വളരെയേറെ ശ്രേഷ്ഠതയുള്ള അതിമഹത്തായ ഒരു മാസത്തിലും സമയത്തിലുമാണ് നമ്മൾ നിലകൊള്ളുന്നത്. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തും ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തുമായി ഏതിനാണ് കൂടുതൽ ബഹുമാനം എന്നുവരെ ഇമാമിങ്ങൾക്കിടയിൽ ചർച്ചയുണ്ട്. പലരും പറഞ്ഞത് റമദാനത്തെ പത്തിനേക്കാൾ ബഹുമാനമുള്ളതാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങൾ എന്ന് പല ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിന് മാത്രം മഹത്വമുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയത്. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. വൽ ഫജ്രി വലയാലിൻ അശ്ർ, ആ സൂറത്ത് നമ്മൾ നമ്മുടെ സപ്തദിന പ്രഭാഷണത്തിൽ ഒരു വർഷം 7 ദിവസം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിക്കാൻ നമുക്ക് സമയം ഇല്ല. വൽ ഫജ്ർ എന്ന തന്നെ ദുൽഹജ്ജ് മാസത്തിൻ്റെ ഒന്നാമത്തെ പ്രഭാതം തന്നെയാണ് സത്യം എന്നാണെന്ന് പല മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മഹത്വമുള്ളതാണ്. രാവിലത്തെ സമയം പ്രത്യേകം മഹത്വമുള്ളതാണ്. സുബ്ഹിന്റെ സമയത്ത് ഉറങ്ങുന്നവനേക്കാൾ യഥാർത്ഥത്തിൽ ബറക്കത്തില്ലാത്തവൻ വേറെ ഇല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും എടുത്തു പറഞ്ഞ ഒരു സമയമാണ്. അതാണല്ലോ ഫജ്ർ എന്ന് പറയുന്നത്. സലാത്തുൽ ഫജ്ർ എന്നും സലാത്തു സുബ്ഹ് എന്നും പറഞ്ഞാൽ ഒരേ അർത്ഥമാണല്ലോ. വൽ ഫജ്ർ, ഫജ്ർ സുബ്ഹിന്റെ സമയം അത് വളരെ മഹത്വമുള്ളതാണ്. അല്ലാഹു തആല സത്യം ചെയ്തത് അങ്ങനെ മൊത്തത്തിലാണെന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അതിൻ്റെ ഉദ്ദേശം അത് ദുൽഹജ്ജിലെ ഒന്നാമത്തെ ദിവസത്തിലുള്ള ഫജ്റാണ് എന്ന് പറഞ്ഞ ധാരാളം മുഫസ്സിരീങ്ങൾ ഉണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, തൊട്ടടുത്ത് അല്ലാഹു തആല പറയുന്നത് 10 രാത്രികളെ തന്നെയാണ് സത്യം എന്നാണ്. ഏതാണ് ആ 10 രാത്രി? അത് ദുൽഹജ്ജിലെ ആദ്യത്തെ 10 രാത്രികളാണ്. ദുൽഹജ്ജിലെ 10 രാത്രികളെന്ന് പറയുമ്പോൾ അതിൻ്റെ പകലുകൾക്കും അതേ നിലക്ക് തന്നെ ബഹുമാനമുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ ബഹുമാനം ലൈലത്തുൽ ഖദറിൻ്റെ പകലിനും ഉണ്ടെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതായി നമുക്ക് കാണാം. ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ ഇറങ്ങിയത്.
അതുകൊണ്ട് തന്നെ ആ രാത്രി ഉൾക്കൊള്ളുന്നതിനാൽ അല്ലാഹു തആല ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞ് റമദാൻ മാസത്തെ മൊത്തം തന്നെ ബഹുമാനിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഖുർആൻ ഇറങ്ങിയ ബഹുമാനമുള്ള മാസത്തെ പകല് മുഴുവനും നോമ്പെടുക്കാനാണ് അല്ലാഹു തആല കൽപ്പിച്ചത്. അതാണ് ഇസ്ലാം കാര്യത്തിലെ 5 പഞ്ചസ്തംഭങ്ങളിലൊന്നായ റമദാനിലെ നോമ്പ്. ആ നോമ്പിൻ്റെ രാത്രികളും പകലുകളും അതിമഹത്തായ രാത്രികളും പകലുകളുമാണ് എന്ന് ഒരു മുസ്ലിമിനോടും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ദുൽഹജ്ജ് 10 രാത്രികൾ, ആ രാത്രിയും അതിൻ്റെ പകലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് വിശദീകരണമായി പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു ഹദീസ് പകലിനെ സംബന്ധിച്ച് തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം. അന്നഹു ഖാല മൽ അമലു ഫീ അയ്യാമിൻ അഫ്ളല മിൻഹാ. ഈ ദുൽഹജ്ജ് 10 ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങൾ, അതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള വേറെ ഒരു അമലും ഇല്ല. ഇസ്ലാമിനെതിരെ കൊഴുപ്പ് കൂട്ടുന്നവർക്കെതിരെയും യുദ്ധം ചെയ്ത സന്ദർഭങ്ങളുണ്ടല്ലോ. ബദറും ഉഹുദും ഖന്ദഖുമൊക്കെ അങ്ങനെയാണല്ലോ. ഇല്ലാ റജുലുൻ യുഖറജ ഇല്ലാ റജുലുൻ യുഖറജ യുഖാതിറു ബിനഫ്സിഹി കാളും പുണ്യമേറിയതാണ് ഈ 10 ദിവസക്കാളും പുണ്യമേറിയതാണ് ഈ 10 ദിവസത്തിലുള്ള സൽക്കർമ്മങ്ങൾ എന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ വന്നിട്ടുള്ളത്. ഈ ദിവസങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് പലപ്പോഴും മുസ്ലിം സമുദായത്തിന് ബോധം കുറവാണ്. റമദാനിൽ കാണിക്കുന്ന വളരെ ആവേശപരമായ ദീനീ പ്രവർത്തനങ്ങളും അമലുകളും ഈ 10 ദിവസങ്ങളിൽ പലപ്പോഴും മുസ്ലിം സമുദായത്തിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കാത്തത് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്കും എന്നല്ല, പലപ്പോഴും സാധാരണക്കാരല്ലാത്ത അല്പമൊക്കെ വിവരമുള്ളവർക്കും ബോധമില്ലാത്തതുകൊണ്ടാണ്. ഈ 10 ദിവസങ്ങൾ വളരെ മഹത്വമേറിയതാണ്. ഇനി ഒന്നുകൂടി പറഞ്ഞാൽ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ 5 കർമ്മങ്ങളിൽ ഒന്നാണ് നോമ്പ്. ആ നോമ്പിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളും പകലുകളും രാത്രികളും അതിമഹത്വമായതാണ്. എന്നാൽ അതേ ഇസ്ലാമിൽ തന്നെയുള്ള 5 കാര്യങ്ങളിലൊന്നാണ് ഹജ്ജ്. അതുകൊണ്ട് തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതും ഏറ്റവും പരിപൂർണത പ്രാപിക്കുന്നതുമായ ദിനങ്ങളാണ് ദുൽഹജ്ജ് 10 ദിനങ്ങൾ. അൽ ഹജ്ജു അശ്ഹുറു മഅലൂമാത്ത്. ഹജ്ജ് എന്ന് പറയുന്നതിന് അള്ളാഹു നിശ്ചയിച്ച മാസങ്ങൾ, അത് ഒരു ദിവസവും 10 ദിവസവും അല്ല. അതിന് അള്ളാഹു നിശ്ചയിച്ചത് 3 മാസത്തോളമാണ്. അതായത് ശവ്വാലിൽ തന്നെ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യാം, ദുൽഖഅദിലും ഇഹ്റാം ചെയ്യാം. ഈ ശവ്വാൽ എന്ന് പറയുന്നത് ഹജ്ജിന്റെ മാസം ആരംഭിക്കുന്ന മാസമാണ്. അതിന്റെ തുടക്കം തന്നെ ഒരു വലിയ പുണ്യദിനമായ പെരുന്നാൾ ദിനമാണ്. അത് ഒരു വലിയ മഹത്വമായ അമലിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നീട് അടുത്തതായി വരുന്ന മാസം ദുൽഖഅദാണ്. അത് യുദ്ധം ഹറാമ കഴിഞ്ഞ് പിന്നീട് വരുന്നതാണ് ദുൽഹജ്ജ്, ഹജ്ജിന്റെ മാസം. അതിന്റെ പേര് തന്നെ അങ്ങനെയാണ്, ഹജ്ജ് മാസം. ഈ ഹജ്ജ് മാസം എന്ന പേര് വരാൻ കാരണം ഹജ്ജിന്റെ പ്രധാന മുഴുവനും നിർവഹിക്കാനുള്ളത് ഈ മാസത്തിലാണ്. അപ്പൊ ഈ മഹത്തായ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക മാസമാണ് ദുൽഹജ്ജ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കണം, നോമ്പെടുക്കാത്തവർ അഥവാ നോമ്പെടുക്കാൻ ശാരീരികമായി ശേഷിയില്ലാത്തവർ, അങ്ങനെയുള്ള ആളുകളും നോമ്പിന്റെ ബഹുമാനം അംഗീകരിക്കുകയും നോമ്പിന് ധാരാളം ഖുർആൻ ഓതുകയും ധാരാളം ദിക്ർ ചൊല്ലുകയും ധാരാളം സദഖ ചെയ്യുകയും ധാരാളം സലാത്ത് ചൊല്ലുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുമല്ലോ. നോമ്പെടുക്കാൻ ശാരീരികമായ രോഗം കൊണ്ടോ മറ്റോ സാധിക്കാത്തവർ ആ ദിവസങ്ങളുടെ മഹത്വം അംഗീകരിച്ച് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമല്ലോ. ഇതുപോലെ ഹജ്ജ് എന്നത് നമുക്കെല്ലാവർക്കും ആവശ്യമായ, നമുക്കെല്ലാവർക്കും നിർദ്ദേശമുള്ള ഒരു സംഗതിയാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക എന്നത് അല്ലാഹു തആല കഴിവുള്ളവർക്ക് നിർബന്ധമാക്കി. കാരണം കഴിവില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് നിർദ്ദേശിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. കഴിവുള്ളവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്ന് അല്ലാഹു തആല നിശ്ചയിക്കാൻ കാരണം ഹജ്ജിന് അത്രയും പ്രയാസവും പണവും ശരീരവും സമയവും ഒക്കെ ഉപയോഗിക്കേണ്ടതുകൊണ്ടാണ്. എന്നാൽ എല്ലാ വർഷവും യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന പുണ്യകർമ്മം നിർവഹിക്കുക എന്നത് അതിമഹത്തായ ഒരു സംഗതി തന്നെയാണല്ലോ. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു 70-ലധികം ഹജ്ജ് ചെയ്തതായി ഹദീസ് ചരിത്രത്തിൽ നമുക്ക് കാണാം. അത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു. അതുപോലെ എല്ലാ കൊല്ലവും ഹജ്ജിന് പോയ എത്രയോ മഹാന്മാരുണ്ട്, പോകുന്നവരുണ്ട്. അതിന് നിയമതടസ്സങ്ങളില്ലെങ്കിൽ അങ്ങനെ പോകാവുന്നതാണല്ലോ. ഇരിക്കട്ടെ, ആ ഹജ്ജിന് നമുക്കെല്ലാവർക്കും പോകാൻ കഴിയോ? കഴിയില്ല. എന്നാൽ ആ ഹജ്ജിന്റെ ദിനങ്ങളിൽ മുഅ്മിനീങ്ങളായ ആളുകൾ അവിടെ കഅബ ശരീഫിന്റെ സമീപത്തും അതുപോലെ മിനയിലും മുസ്ദലിഫയിലും അറഫയിലും അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും അവർ ഇബാദത്തിലായി മുഴുകി ജമാഅത്തിന് പങ്കെടുത്തുകൊണ്ടും നിസ്കാരം നിർവഹിച്ചുകൊണ്ടും സ്വലാത്ത് ചൊല്ലിയും ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങളിലൂടെ അവർ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ ഹജ്ജിന് വേണ്ടി പോകാൻ കാരണവശാൽ സാധിക്കാത്ത നമ്മൾ ഒരുപക്ഷേ സാമ്പത്തിക ശേഷിയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ ഹജ്ജിന് പോകാൻ സാധിക്കാത്തവരും ആ ഹജ്ജിന്റെ മാസത്തിന്റെ ബഹുമാനം അംഗീകരിക്കുകയും ഇബാദത്തുകളിൽ സമയം ചെലവഴിക്കുകയും വേണം. അതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആത്മീയ ചിന്തക്ക് വളരെ വളരെ വലിയ കുഴപ്പമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. നമുക്ക് ദുൽഹജ്ജ് മാസത്തിന് വലിയ പരിഗണന നൽകേണ്ടതുണ്ട്. അതിൽ പ്രത്യേകിച്ചും അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ വലയാ വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ 10 ദിനങ്ങൾ. ആ 10 ദിനങ്ങളിൽ 10-ാമത്തെ ദിനം അത് യൗമുൻ നഹർ. അതേ നമുക്കെല്ലാവർക്കും അറിയാം, അത് ബലി പെരുന്നാളിന്റെ ദിനമാണ്. ബലി പെരുന്നാളിന്റെ ദിനം പെരുന്നാൾ ദിനത്തിൽ നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ബലി പെരുന്നാളിന്റെ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. കഴിച്ച് ബാക്കിയുള്ള 9 ദിവസവും നോമ്പെടുക്കൽ പ്രത്യേകമായി സുന്നത്തുള്ള വളരെ പ്രത്യേകതയുള്ള ദിവസങ്ങളാണ്. ദുൽഹജ്ജ് 1 മുതൽ 9 വരെയുള്ള എല്ലാ ദിവസങ്ങളും നോമ്പെടുക്കൽ പ്രത്യേകം പുണ്യമുള്ള ദിനങ്ങളാണ്. ആ 9-ൽ നിന്ന് പ്രത്യേകിച്ചും 8ഉം 9ഉം അതിന്റെ പുണ്യം പിന്നെ പറയേണ്ടതില്ല. ഈ കൊല്ലത്തെ 8 നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു, അല്ലേ? അങ്ങനല്ലേ? വ്യാഴാഴ്ചയായിരിക്കും. വ്യാഴാഴ്ച മൊത്തത്തിൽ തന്നെ നോമ്പെടുക്കൽ സുന്നത്തുള്ളൊരു ദിവസമാണ്. അതോടുകൂടെ ഈ വർഷത്തെ 8 എന്ന് പറയുന്നത് ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസവും കൂടിയാണ്. നമ്മളെ ദുൽഹജ്ജ് 8, അവരുടെ ദുൽഹജ്ജ് 9. ദുൽഹജ്ജ് 9-നാണ് അറഫ ദിനം എന്ന് നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറഫ ദിനത്തിൽ നോമ്പ് സുന്നത്തില്ല. ഹാജിമാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാജി എന്ന് വിളിക്കുന്നവർ എന്നല്ല, ഹജ്ജിന് പോയവർ എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം. അങ്ങനെ ഹജ്ജ് നിർവഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അറഫയുടെ നോമ്പ് അവർക്ക് സുന്നത്തില്ല. അവർ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണം പിടിക്കാതിരിക്കാനും മറ്റുമായി അവർക്കത് സുന്നത്താക്കിയിട്ടില്ല. അതേസമയം ദുൽഹജ്ജ് 9-ന്റെ നോമ്പ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പാണ്. കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപവും അടുത്ത ഒരു കൊല്ലത്തെ പാപവും പൊറുക്കപ്പെടുമെന്ന് ഹദീസിൽ വന്ന അതിമഹത്തായൊരു ദിനമാണ് ദുൽഹജ്ജ് 9-ന്റെ നോമ്പ്. അത് നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് 9 എന്നാണോ അന്നാണല്ലോ ആ നോമ്പ് നമുക്ക് അറഫ നോമ്പ് എന്ന നിലക്ക് സുന്നത്താകുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കിപ്പോ മക്കയിലുള്ള സമയത്ത് മക്കയിലുള്ള ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് ഇവിടെ നിസ്കരിക്കാൻ കഴിയില്ല. നമ്മളിവിടെ സുബ്ഹി നിസ്കരിച്ച് പിന്നെയും 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ സുബ്ഹി നിസ്കരിക്കുക. അവന് മക്കയിലുള്ളത് മക്കയിലേക്കല്ലേ തിരിഞ്ഞ് നിസ്കരിക്കുന്നത്. അവിടെയുള്ള ആളുകൾ നിസ്കരിക്കുമ്പോഴല്ലേ നമ്മൾ നിസ്കരിക്കേണ്ടത് തന്നെ. പിന്നെ സുബ്ഹി നമുക്ക് ഉണ്ടാവില്ല, നമ്മൾ സുബ്ഹി വെച്ചിട്ട് നിസ്കരിക്കേണ്ടി വരും. ഇതുപോലെ തന്നെ മക്കയിലുള്ളവർ നോമ്പെടുക്കുമ്പോഴല്ലേ നമ്മൾ നോമ്പെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് സംഭവിക്കുന്നത് നമുക്ക് പിന്നെ നോമ്പ് തന്നെ ഉണ്ടാവില്ല. കാരണം നോമ്പ് തുടങ്ങുന്നത് തന്നെ സുബ്ഹി കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാക്കേണ്ടി വരും. നോമ്പ് തുറക്കുന്നതും ചിലപ്പോൾ 8-8:30 മണിക്കാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ മക്കയിലെ സമയം നോക്കിയിട്ടല്ല ഇവിടെ നോമ്പനുഷ്ഠിക്കേണ്ടതും ഇവിടെ നിസ്കരിക്കേണ്ടതും, അത് ഇവിടുത്തെ സമയം നോക്കിയിട്ടാണ്. അതിൽ യാതൊരു തർക്കത്തിനും അവകാശമില്ല. ചില പുത്തൻവാദികൾ ദുൽഹജ്ജ് 9-ന് നോമ്പെടുത്താൽ അത് ഇന്നലെ കഴിഞ്ഞുപോയി, അറഫ കഴിഞ്ഞുപോയി, ഇന്ന് നോമ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ട് മുഅ്മിനീങ്ങളെ നോമ്പ് നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. അവർ വിവരമില്ലാത്ത കക്ഷികളും അതുപോലെ ദീൻ മുഴുവനും നാശമാക്കുന്നവരുമാണ്. അവരുടെ വാക്കുകൾ ആരും തന്നെ കേട്ട് ചതിയിൽപ്പെട്ടു പോകാൻ പാടില്ല. അതേസമയം ദുൽഹജ്ജ് 8-ന്റെ നോമ്പും വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ്. യൗമുത്തർവിയ എന്നാണ് ആ ദിവസത്തിന് പറയാ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് ദുൽഹജ്ജ് 8-ന്റെ നോമ്പ്. അത് ഇന്ന് ഈ വർഷത്തിൽ അപ്പുറത്ത് നമ്മുടെ ഹാജിമാർ ഹജ്ജിന് പോയി അവിടെ അറഫയിൽ ഒരുമിച്ച് കൂടി പൊട്ടിക്കരയുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ നോമ്പുകാരാവുക. അപ്പൊ ദുൽഹജ്ജ് 8-ന് നമുക്ക് നോമ്പ് സുന്നത്തുണ്ടല്ലോ, അതോടുകൂടെ തന്നെ വ്യാഴാഴ്ചയും കൂടിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആ നോമ്പിന് വലിയ പുണ്യം. ഈ വർഷത്തെ ദുൽഹജ്ജ് 8-ന്റെ നോമ്പിന് സാധാരണ 8-ന്റെ നോമ്പിനേക്കാൾ വളരെ കൂടുതൽ പുണ്യം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുൽഹജ്ജ് 8-ന്റെ നോമ്പും നമ്മളെല്ലാവരും സുന്നത്താണെങ്കിലും നിർബന്ധമായും എടുക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ആ ദിവസത്തെ നോമ്പ് അതിന് വലിയ പ്രത്യേകതയുണ്ട്. ഇനി അല്ലാഹു തആല വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ ഉടനെ പിന്നെ പറയുന്നത് വശഫഇ വൽ വത്ർ എന്നാണ്. അതേ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. ഈ ഇരട്ട എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് ബലിപെരുന്നാൾ ദിനമാണെന്ന് ധാരാളം മുഫസ്സിരീകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് 10-ാം ദിവസമാണ്, 10 ഇരട്ടയാണല്ലോ. എന്നാൽ പിന്നെ വൽ വത്ർ എന്ന് പറഞ്ഞതോ അത് ദുൽഹജ്ജ് 9, 9 എന്ന് പറയുന്നത് ഒറ്റയാണല്ലോ. അങ്ങനെയാണെന്ന് പറഞ്ഞ എത്രയോ മുഫസ്സിരീകളുണ്ട്. ഇനി അല്ല, ഈ 10 ദിവസത്തിലുമുള്ള ഒറ്റയും ഇരട്ടയുമായ ദിനങ്ങൾ അങ്ങനെ തഫ്സീർ പറഞ്ഞവരും ഉണ്ട്. അല്ല, മൊത്തത്തിൽ തന്നെ ഇരട്ടയും ഒറ്റയുമായ എല്ലാ വിഷയവും അല്ലാഹു തആല എടുത്തു പറഞ്ഞ് സത്യം ചെയ്തതാണെന്ന് പറഞ്ഞവരുണ്ട്. അതെല്ലാം ഖുർആനാണല്ലോ, ഒരുപാട് വിശാലമായ അർത്ഥങ്ങൾ ഉണ്ടാകുമല്ലോ, ഒന്നും ഒന്നിന് എതിരല്ലല്ലോ. ചില മഹാന്മാർ വസ്സഫി വൽ വത്രി എന്ന് പറഞ്ഞത്, വത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം ഏകനായ അള്ളാഹുവാണ്. വസ്സഫി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം സൃഷ്ടികളാണ്. സൃഷ്ടികൾ എത്രയോ ഇണകളും എത്രയോ ഇരട്ടകളും ഒക്കെ ആയിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് അത് സൃഷ്ടികളും സൃഷ്ടാവുമാണ് എന്ന് തഫ്സീർ പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും ശരി, വൽ ഫജ്രി വലയാലിൻ അശർ വസ്സഫി വൽ വത്ർ വല്ലൈലി ഇദാ യസർ. പിന്നെ അല്ലാഹു തആല പറഞ്ഞത് വല്ലൈലി ഇദാ യസർ എന്നൊരു രാത്രിയെ എടുത്ത് സത്യം ചെയ്തു. ആ രാത്രി കൊണ്ട് ഉദ്ദേശം ലൈലത്തുൽ ഖദർ ആണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അല്ല, മൊത്തം രാത്രിയാണെന്ന് പറഞ്ഞവരുണ്ട്. ഈ പറഞ്ഞതുപോലെ പെരുന്നാൾ രാവിന്റെ രാത്രി അടക്കമുള്ള രാത്രിയാണെന്ന് പറഞ്ഞവരുണ്ട്. ഏതായാലും യാതൊരു സംശയത്തിനും അവകാശമില്ലാതെ ഏത് തഫ്സീറുകൾ നോക്കിയാലും ദുൽഹജ്ജ് മാസത്തിനും ദുൽഹജ്ജ് മാസത്തിലുള്ള ഈ 10 ദിനങ്ങൾക്കും അതുപോലെ ഖുർആൻ പറഞ്ഞതാണ് അയ്യാമും മഅദൂദാത്ത് എന്ന് പറഞ്ഞ 3 ദിനങ്ങൾ. അത് അയ്യാമുത്ത് തശ്രീഖാണ്, പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള 3 ദിനങ്ങൾ. അതാണ് അയ്യാമും മഅദൂദാത്ത് എന്ന് പറഞ്ഞത്. ഹാജിമാര് മിനയിൽ രാപ്പാർത്ത് കല്ലെറിയുകയും അവിടെ രാപ്പാർക്കുകയും ചെയ്യുന്ന ദിനങ്ങൾ, അതും വലിയ പുണ്യമുള്ള ദിനങ്ങളാണ്. അതും ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്.